നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നൈജീരിയ ലോകത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും അപകടകരമായ രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 2000 മുതൽ നൈജീരിയയിൽ കൊല്ലപ്പെട്ടത് 62,000 പേരാണ്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 8-ന് വെന്യൂ സംസ്ഥാനത്തിലെ ഒക്കും കൗണ്ടിയിലെ ക്രിസ്ത്യൻ ഗ്രാമത്തിൽ 50 ക്രിസ്ത്യൻ ഗ്രാമീണരെയാണ് ഫുലാനി തീവ്രവാദികൾ കൊന്നൊടുക്കിയത്. 2023-ൽ ലോകമെമ്പാടും 365 ദശലക്ഷത്തിലധികം ക്രിസ്ത്യാനികൾ കൊടിയ പീഡനവും വിവേചനവും അനുഭവിച്ചതെന്നാണ് കണക്കുകൾ പറയുന്നത്. 2022-ൽ ഏകദേശം 5000 ക്രിസ്ത്യാനികളാണ് അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടത്. 2023-ൽ നൈജീരിയയിൽ 17,000-ത്തിലധികം ക്രിസ്ത്യാനികളാണ് കൊല്ലപ്പെട്ടതായി വത്തിക്കാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. 95% മുസ്ലിം ഭൂരിപക്ഷമുള്ള വടക്കൻ നൈജീരിയയിലാണ് കൊടിയ പീഡനങ്ങൾ കൂടുതൽ. ബോക്കോ ഹറാം, മുസ്ലിം ഫുലാനി മിലീഷ്യ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രമാണത്. മതസ്വാതന്ത്ര്യത്തിനായുള്ള ലോകത്തിലെ ഏറ്റവും മോശം രാജ്യങ്ങളുടെ US ഗവൺമെൻറ്റിൻ്റെ നിരീക്ഷണ പട്ടികയിൽ നൈജീരിയയെ ഉൾപ്പെടുത്തണമെന്ന് US Commission on International Religious Freedom വളരെ കാലമായി ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിന് കീഴിലുള്ള US state department 2021-ൽ നൈജീരിയയെ സർക്കാർ നിരീക്ഷണ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. 2000 മുതൽ നൈജീരിയയിലെ 62,000 ക്രിസ്ത്യാനികൾ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പായ Boko Haram, Islamic State West Africa Province, സംഘടിത ഫുലാനി ജിഹാദികൾ എന്നിവരുടെ വംശഹത്യയ്ക്ക് ഇരയായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. നൈജീരിയയിലെ ഇന്റർനാഷണൽ കമ്മിറ്റി ഈ വംശഹത്യയെ സൈലന്റ് സ്ലോട്ടർ എന്ന് വിളിക്കുന്നു. 2018-ൽ IS തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ 110 സ്കൂൾ പെൺകുട്ടികളിൽ ഒരാളായ ലിയ ഷാരിബു കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചതിനാൽ ഇപ്പോഴും തടവിലാണ്. 2022 ജൂണിൽ ഓവോയിലെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിലെ 50-ലധികം ഇടവക അംഗങ്ങൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. IS ആണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് നൈജീരിയൻ സർക്കാർ ആരോപിച്ചു. പ്രദേശവാസികൾ പ്രതികളായ ഫുലാനി മിലിഷ്യകളെ ചൂണ്ടിക്കാട്ടിയിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല. 2022-ൽ നൈജീരിയയിൽ 4 കത്തോലിക്ക പുരോഹിതർ കൊല്ലപ്പെടുകയും 23 വൈദികരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതായി Aid to the Church in Need report ചെയ്യുന്നു. 2000 മുതൽ 18,000 ക്രിസ്ത്യൻ പള്ളികളും 2200 ക്രിസ്ത്യൻ സ്കൂളുകളും ബോധപൂർവം അഗ്നിക്കിരയാക്കപ്പെട്ടതായി 2023 ഏപ്രിലിൽ International Society for Civil Liberties and Rule of Law report ചെയ്തിട്ടുണ്ട്. 2023 ഡിസംബറിലെ ക്രിസ്മസ് അവധിക്കാലത്ത് 140-ലധികം നൈജീരിയൻ ക്രിസ്ത്യാനികളെയാണ് ഫുലാനി മിലീഷ്യകളുടെ ഏകോപിത ആക്രമണത്തിൽ പീഠഭൂമി സംസ്ഥാനത്ത് കൂട്ടക്കൊല ചെയ്യപ്പെട്ടത്. ഡിസംബർ 23 മുതൽ പീഠഭൂമി സംസ്ഥാനത്തുടനീളമുള്ള 26 ക്രിസ്ത്യൻ കർഷക ഗ്രാമങ്ങളെ ഫുലാനി മിലീഷ്യകൾ ലക്ഷ്യമിട്ടു. ആക്രമികളിൽ നിന്ന് രക്ഷപ്പെടാൻ നിരവധി ഗ്രാമീണർ കുറ്റിക്കാട്ടിൽ അഭയം തേടി. 200-ലധികം ക്രിസ്ത്യാനികൾ അന്ന് കൊല്ലപ്പെട്ടു. ഇനിയും കാണാതായവർ വേറെയും.
ജനുവരി 11-ന് ബ്രിട്ടീഷ് ഹൗസ് ഓഫ് ലോർഡ്സിൽ നടത്തിയ പ്രസംഗത്തിൽ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾക്ക് മുൻഗണന നൽകാനും ഉടനടി പരിഹരിക്കാനും ഡേവിഡ് ആൾട്ടൻ പ്രഭു UK സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ഫുലാനി ഇടയന്മാർ ക്രിസ്ത്യൻ കർഷകരെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനും വംശഹത്യ നടത്തുന്നതിനും നൈജീരിയൻ സർക്കാർ കൂട്ടുനിൽക്കുന്നുവെന്ന് ഇന്റർ സൊസൈറ്റിയുടെ ഡയറക്ടർ എമേക ഒമേക് ബലാസി ആരോപിച്ചിരുന്നു. അതിക്രൂരമായി കൊല്ലപ്പെടുന്ന സിവിലിയന്മാരുടെ സംരക്ഷണത്തിന് അവർക്കെതിരായ ആക്രമണങ്ങളെക്കുറിച്ചും അന്വേഷിക്കാനും പ്രശ്നങ്ങൾ നൈജീരിയൻ സർക്കാരിനും UN മനുഷ്യാവകാശ കൗൺസിലിനും റിപ്പോർട്ട് ചെയ്യാനും ഒരു അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കണം എന്ന ആവശ്യം നാളുകളായി മനുഷ്യാവകാശ സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതൊന്നും വലിയ ഫലം ചെയ്യുന്നില്ല. നൈജീരിയൻ സൈന്യവും പോലീസും ബൊക്കോ ഹറാം, അതേപോലെ തന്നെ ISൻ്റെ ഘടകം ഫുലാനി ജിഹാദികളുടെ നേതാക്കളെ തെരയാനും അറസ്റ്റ് ചെയ്യാനും അന്താരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ വിദഗ്ധർ പരിശീലിപ്പിച്ച ഒരു സ്ട്രൈക്ക് ഫോഴ്സ് സ്ഥാപിക്കാൻ നൈജീരിയൻ സൈന്യം മുന്നോട്ട് വരണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. സ്വന്തം രാജ്യം മതത്തിൻ്റെ പേരിൽ തമ്മിത്തല്ലി കുട്ടിച്ചോറാക്കിയിട്ട് യൂറോപ്പിലേക്ക് കുടിയേറിയ മുസ്ലിം അഭയാർത്ഥികളുടെ കാര്യത്തിൽ ലോകരാജ്യങ്ങളും വത്തിക്കാനും കാണിക്കുന്ന താല്പര്യമൊന്നും നൈജീരിയയിലെ തൊലി കറുത്തവരുടെ നേരെ കാണിക്കുന്നില്ല എന്ന് എടുത്തു പറയേണ്ട ഒന്നാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയേറെ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടിട്ട് പോലും അതിനെപ്പറ്റി ഒരു പരാമർശം നടത്താൻ പോലും നമ്മുടെ നാട്ടിലെ യാതൊരു ഒരു സാംസ്കാരിക നായകർക്കും ഇതുവരെ നാവ് ഉയർന്നിട്ടില്ല എന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.